Lok Sabha തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സഖ്യം കേരളത്തിലോ തമിഴ്നാട്ടിലോ അക്കൗണ്ട് തുറക്കില്ലെന്ന് സർവേ ഫലം. India Today C Voter team നടത്തിയ മൂഡ് ഓഫ് the nation സർവേയിലാണ് കേരളത്തിലും തമിഴ്നാട്ടിലും ഒറ്റ സീറ്റ് പോലും ലഭിക്കില്ലെന്ന് ഫലം പുറത്തുവന്നത്. കേരളത്തിലെ ഇരുപത് സീറ്റുകളിൽ ഇരുപതും ഇന്ത്യ ബ്ലോക്ക് നേടുമെന്നാണ് സർവേ ഫലം. എന്നാൽ ഇന്ത്യ ബ്ലോക്കിലെ സഖ്യകക്ഷികളായ കോൺഗ്രസും സി പി എമ്മും പരസ്പരം മത്സരിക്കുന്ന കേരളത്തിൽ കൂടുതൽ സീറ്റ് ആരു നേടുമെന്ന് സർവേയിൽ പറയുന്നില്ല. തമിഴ്നാട്ടിലും എൻ ഡി എ സഖ്യം അക്കൗണ്ട് തുറക്കില്ല എന്നാണ് സർവേ പറയുന്നത്. മുപ്പത്തൊമ്പതിൽ മുപ്പത്തൊമ്പത് സീറ്റുകളും ഇന്ത്യ സഖ്യം നേടുമെന്നാണ് സർവേ ഫലം. തമിഴ്നാട്ടിൽ ഇന്ത്യ സഖ്യത്തിന് നാൽപ്പത്തി ഏഴ് ശതമാനം വോട്ടും മറ്റുള്ളവർക്ക് മുപ്പത്തെട്ട് ശതമാനം വോട്ടുകളും ലഭിക്കുമ്പോൾ എൻ ഡി എക്ക് പതിനഞ്ച് ശതമാനം വോട്ട് മാത്രമേ ലഭിക്കുകയുള്ളൂവെന്നും സർവേയിൽ പറയുന്നു. അതേസമയം കർണാടകയിൽ ഇരുപത്തിനാല് സീറ്റുകൾ എൻ ഡി എക്ക് ലഭിക്കുമെന്നാണ് സർവേ ഫലം പറയുന്നത്. നാല് സീറ്റുകൾ മാത്രമേ ഇന്ത്യ സഖ്യത്തിന് ലഭിക്കൂ എന്നും സർവേ വ്യക്തമാക്കുന്നു. ഉത്തർപ്രദേശിൽ എൺപത് സീറ്റുകളിൽ എഴുപത്തിരണ്ട് സീറ്റുകൾ എൻ ഡി എ സഖ്യം നേടുമെന്നും ഇന്ത്യ സഖ്യം എട്ട് സീറ്റുകൾ മാത്രമേ നേടുകയുള്ളൂവെന്നുമാണ് പ്രവചനം. ബി ജെ പി എഴുപത് സീറ്റും അപ്നാദൾ രണ്ട് സീറ്റും congress ഒരു സീറ്റും നേടും. സമാജ്വാദി പാർട്ടി ഏഴ് സീറ്റുകളായിരിക്കും നേടുകയെന്നും സർവേ ഫലം പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പതിനഞ്ചിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി എട്ടിനും ഇടയിലാണ് സർവേ നടത്തിയത്.